Sughamo Devi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ തനൂജ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മേരി തോമസിനെ കാണാൻ ചെല്ലുമ്പോൾ മേരി തോമസിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ചെല്ലണ വഴിക്ക് തന്നെ തനൂജ അമ്മേന്നൊക്കെ വിളിക്കുമ്പോൾ മേരി തോമസ് അങ്ങോട്ട് വല്ലാണ്ട് സങ്കടപ്പെടുന്നുണ്ട്. എന്നിട്ട് തനൂജയോട് ഒരുപാട് ഇങ്ങനെ സങ്കടം പറയുന്നുണ്ട്. അതുപോലെ തന്നെ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തനൂജയുടെ മനസ്സിൽ ഭയങ്കര പകയാണ് വരുന്നത്. ഇത്രയും വർഷം താനൊരു അനാഥയെ പോലെ വളർന്നു, ഇവർ ഒരു മന്ത്രിയായി ജീവിക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുമ്പോൾ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് തനൂജ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ സ്നേഹവും അന്വേഷണമൊന്നും വേണ്ട, എനിക്ക് നിങ്ങളുടെ സ്വത്തുക്കൾ വേണം, അതുപോലെ തന്നെ എന്റെ അച്ഛന്റെ സ്വത്തുക്കളും വേണമെന്ന് പറയുന്നു. ഇത് കേട്ട് മേരി തോമസ് ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതിയോട് തനൂജ ചെന്ന് വിവരങ്ങൾ പറയുമ്പം ചന്ദ്രമതി അവളെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതി ഇങ്ങനെ ആലോചിച്ചിട്ട് തീരുമാനിക്കുന്നുണ്ട്, പ്രഭാവതിയുമായിട്ട് എത്ര കാലമായി വഴക്കായിട്ട് നേരത്തെ ഒരു കുടുംബം പോലെ ജീവിച്ചുകൊണ്ടിരുന്നവരാണ് ഞാനും പ്രഭയും, എന്നിട്ടിപ്പം പരസ്പരം കണ്ടാൽ കടിച്ചു കീറുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്തായാലും ആ പിണക്കം ഇനി അധികകാലം വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. എന്തായാലും സിദ്ധുവും ചന്ദ്രോത്തുള്ളവരും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് തന്നെ തനിക്കറിയാം. ബാലുവിനെ കൊന്നത് ഒരിക്കലും സിദ്ധു അല്ല. അതുകൊണ്ട് തന്നെ പ്രഭാവതിയുമായിട്ടുള്ള എല്ലാ പിണക്കങ്ങളും മാറ്റി ചന്ദ്രോത്തുകാരുമായിട്ടുള്ള എല്ലാ കേസും പിൻവലിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതിയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങോട്ടൊന്ന് വരാൻ ഉദ്ദേശിച്ചിരിക്കുമെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതിന് അനുവാദം ചോദിക്കണേ എന്തിനാ, വന്നെങ്കിൽ വരാലോന്ന്. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതി ചെല്ലുന്നുണ്ട് പ്രഭാവതിയുടെ അടുത്തേക്ക്. അപ്പോൾ ചെല്ലണ സമയത്ത് രജനി അവിടെ ഇറങ്ങി വന്ന് ആൻറ്റി കയറി വാന്നൊക്കെ പറയണു. അപ്പോൾ പ്രഭാവതി കണ്ടിട്ട് വലിയ മൈൻഡൊന്നും ചെയ്യണില്ല, ഭയങ്കര ഗൗരവത്തിൽ തന്നെ നിൽക്കുകയാണ്. അത് കാണുമ്പം ചന്ദ്രമതിക്ക് അകത്തേക്ക് കയറാനൊരു മടിയൊക്കെ ഉണ്ട്. എന്നാലും രജനി നിർബന്ധിച്ച് അകത്തേക്ക് കയറ്റുന്നുണ്ട്. അതിനുശേഷം ഇരിക്കാൻ പറഞ്ഞ് ഇരുന്ന് ഒരുപാട് നേരം ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രഭാവതി ഭയങ്കര ഗൗരവത്തിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത്. അതിനുശേഷം ചന്ദ്രമതി പറയുന്നുണ്ട്, പ്രഭയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് എത്ര കാലമായി, എനിക്കിന്ന് ഇവിടുന്ന് ഭക്ഷണം വേണമെന്ന് പറയുമ്പം അതിനിത് ചന്ദ്രോത്ത വീടല്ലല്ലോ, ഇത് എന്റെ മരുമകന്റെ വീടല്ലേ എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. ആദ്യമൊക്കെ പ്രഭാവതി ഒരുപാട് മസിൽ പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും പിന്നീട് മസിൽ പിടുത്തമൊക്കെ പോയി പ്രഭാവതിയും ചന്ദ്രമതിയോടും ഭയങ്കര സ്നേഹമായിട്ട് പെരുമാറുന്നുണ്ട്. പിന്നീട് തനൂജ വീട്ടിൽ വരുമ്പോൾ അവിടെ ചന്ദ്രമതി ഇല്ല. അപ്പോൾ ത്യാഗരാജനോട് ചോദിക്കുമ്പം എനിക്കറിയില്ല എവിടെയാണ് പോയെന്ന്, മിക്കവാറും ആ ചന്ദ്രോത്തുകാരെ കാണാൻ പോയതായിരിക്കും എന്ന് ത്യാഗരാജൻ പറയണു. അപ്പോൾ ത്യാഗരാജന്റെ സംസാരത്തിൽ നിന്ന് തന്നെ തനൂജയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ചന്ദ്രമതി പോയതൊന്നും ത്യാഗരാജന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. പിന്നീട് ത്യാഗരാജൻ പറയുന്നുണ്ട്, നീ ഈ കുടുംബത്തിൽ ഇനി നിന്നാൽ ആപത്താണ്, അതുകൊണ്ട് തന്നെ നീ എത്രയും വേഗം ഇവിടുന്ന് പോകണമെന്ന് പറയണു. അപ്പോൾ തനൂജ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനു ഇവിടുന്ന് പോകണം, ഇതെന്റെ അച്ഛന്റെ വീടാണ്, അതുകൊണ്ട് തന്നെ എനിക്കിവിടെ അവകാശവുമുണ്ട്, എന്റെ അച്ഛന്റെ സ്വത്തുക്കൾക്കെല്ലാം അവകാശിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഞാനിവിടുന്ന് പോവില്ല എന്ന് പറയണു. അപ്പം ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ അവകാശം സ്ഥാപിക്കാൻ നിൽക്കണയാണോ? അങ്ങനെ നീ അവകാശം സ്ഥാപിക്കാൻ നിന്നാൽ നിന്നെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ല എന്ന് പറയണു. അപ്പോൾ തനൂജ പറയുന്നുണ്ട്, ഞാൻ സ്വത്തിന് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്, എനിക്കല്ലാതെ അച്ഛനും അമ്മയും വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
അതുകൊണ്ട് തന്നെ എന്റെ അച്ഛന്റെ സ്വത്തും അമ്മയുടെ സ്വത്തും എനിക്ക് വേണം. അതിന് ആര് വിലങ്ങുതടിയായി നിന്നാലും അവരെയൊന്നും ഞാൻ ഈ ഭൂമുഖത്ത് വച്ചേക്കില്ല. എന്റെ സ്വഭാവം ത്യാഗരാജൻ ചേട്ടന് നല്ലോണം അറിയാലോ എന്നൊക്കെ തനൂജ ത്യാഗരാജനെ ഭീഷണിപ്പെടുത്തണു. ഈ സമയത്ത് ത്യാഗരാജന് മനസ്സിലാവുന്നുണ്ട് തനൂജ എത്രമാത്രം അപകടകാരിയാണെന്നും സ്വാർത്ഥത ഉള്ളവളാണെന്നും. പിന്നീട് ത്യാഗരാജൻ തനൂജയുമായിട്ട് തർക്കിക്കാനൊന്നും നിൽക്കണമെന്നില്ല. പിന്നെ ആ അരുന്ധതിയെ വിളിച്ചിട്ട് വിവരങ്ങൾ പറയുന്നുണ്ട്. ചേച്ചി നമ്മുടെ എല്ലാ പ്ലാനും പൊളിച്ചു കളഞ്ഞു. ചേച്ചി തനൂജയോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു. ആ സത്യങ്ങൾ തനൂജ അറിയാതിരുന്നായിരുന്നെങ്കിൽ തനൂജ സിദ്ധാർത്ഥന്റെ പുറകെ കേസുമായിട്ട് പോയേനെ. അപ്പോൾ സിദ്ധാർത്ഥന് അവളൊരു തലവേദനയായി മാറിയേനെ. അങ്ങനെ വരുമ്പോൾ അവസാനം ഒരു രക്ഷയില്ലാണ്ടാവുമ്പോൾ തനൂജേനെ ആ സിദ്ധാർത്ഥൻ തന്നെ കൊന്നു കളഞ്ഞേനെ. ഇതിപ്പം ചേച്ചി എല്ലാം പറഞ്ഞതുകൊണ്ട് തന്നെ ഇനി അളിയന്റെ സ്വത്തുക്കൾക്കൊക്കെ അവകാശിയായിട്ട് അവളുണ്ട്. അതുകൊണ്ട് ഇനി ചേച്ചിയുടെ സ്വത്തിലൊന്നും എനിക്ക് യാതൊരു അവകാശവും ഉണ്ടാവില്ല. അതുമാത്രമല്ല അവളുടെ അമ്മയുടെ സ്വത്തും അവൾക്ക് തന്നെയാണ് അവകാശം. ഇനി അത് കിട്ടിയില്ലെങ്കിൽ ഏത് വിധേനയും അത് നേടിയെടുക്കുമെന്നാണ് അവൾ എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, നീ തന്നെയല്ലേ അവൾക്ക് വളം വെച്ച് കൊടുത്തത്, അവളെ ഇത്രയും വളർത്തിയതും നീയാണ്, അവൾ ഇത്തിരി അഹങ്കാരം കൂടിയവളാണെന്ന് എനിക്ക് ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിലായതാണെന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മേഡം എന്ന് പറയുമ്പം അവൾ എത്രത്തോളം പോകുമെന്ന് നോക്കാം, അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. എന്തായാലും ചന്ദ്രോത്തുകാരുമായിട്ടൊരു കോംപ്രമൈസിന് ഞാൻ തയ്യാറല്ല, ചന്ദ്രോത്തുകാരുടെ നാശം കണ്ടിട്ടേ ഞാൻ പിന്മാറൂന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. പിന്നീട് മേരി തോമസിനെയാണ് കാണിക്കുന്നത്. മേരി തോമസ് പ്രഭാവതിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. പ്രഭാവതിക്ക് ഫോൺ ചെയ്യുമ്പോൾ മേരി തോമസ് പറയുന്നുണ്ട്, ചന്ദ്രമതി തനുജയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളിനി ഒരു പത്രസമ്മേളനം നടത്തേണ്ട കാര്യമൊന്നുമില്ല, തനുജയ്ക്ക് എല്ലാ വിവരങ്ങളും അറിയാം, അതുകൊണ്ട് ഇനി അവൾ നിങ്ങളുടെ പുറകെ ഒരു ശല്യത്തിനും വരില്ല. ഇപ്പം അവൾ പറയുന്നത് എന്റെ സ്വത്തുക്കളും അവളുടെ അച്ഛന്റെ സ്വത്തുക്കളും അവൾക്ക് വേണം, എന്നെ അവൾക്ക് ആവശ്യമില്ല എന്നാണ് പറയണത്. എന്റെ സ്നേഹമോ പരിഗണനയോ ഒന്നും ഇനി അവൾക്ക് ആവശ്യമില്ല, സ്വത്തുക്കൾ മാത്രം മതിയെന്ന് അവളെന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അത് കേട്ട പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ പറയുമ്പം മിനിസ്റ്റർക്കൊന്നും തോന്നരുത്, അവൾ ഭയങ്കര അഹങ്കാരിയാണ്, അതുപോലെ തന്നെ അവൾക്ക് സ്വത്തിനോടുള്ള ആർത്തിയാണ്, അതുകൊണ്ടാണല്ലോ സിദ്ധു പല പ്രാവശ്യം അവളോട് പറഞ്ഞു സിദ്ധു നിരപരാധിയാണ്, സിദ്ധുവിനെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞിട്ട് അവൾ കേൾക്കാതെ സിദ്ധുവിനെതിരെ കേസിന് പോയത് സിദ്ധുവിന്റെ സമ്പാദ്യം അവൾക്ക് കിട്ടുമെന്ന് കരുതിയാണ്. ഇത് കേട്ട മേരി തോമസ് പറയുന്നുണ്ട്, അവൾക്ക് ഇത്തിരി വാശിയും ദേഷ്യമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ ഇതുമാതിരി സ്വാർത്ഥതയുള്ളവളാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്നെ അവൾക്ക് ആവശ്യമില്ല, സ്വത്ത് മതിയെന്ന് പറഞ്ഞതും എന്റെ ഹൃദയം തകർന്നു പോയി എന്നൊക്കെ മേരി തോമസ് പറയണു. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അതെല്ലാം ശരിയാവും മിനിസ്റ്റർ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അവളുടെ സ്വഭാവമൊക്കെ മാറി വരും, നമുക്കങ്ങനെ പ്രതീക്ഷിക്കാമെന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് കാട്ടൂരാൻ വക്കീലിനെയാണ്. അപ്പോൾ കാട്ടൂരാൻ വന്നിട്ട് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, എന്തായി മേഡം, നമ്മൾ പത്രസമ്മേളനം നടത്തുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ട് മേഡം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞു, എന്നാൽ ഇനിയിപ്പോൾ തീരുമാനം എടുക്കണേന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും അതിന്റെ ഒന്നും ആവശ്യമില്ല വക്കീലെ, കാരണം മേരി തോമസ് അമ്മയാണെന്നുള്ള വിവരം തനൂജ മനസ്സിലാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ ചന്ദ്രമതി എല്ലാ വിവരങ്ങളും തനൂജയോട് പറഞ്ഞു. ബലരാമനാണ് അവളുടെ അച്ഛനെന്നുള്ള കാര്യവും തനൂജയ്ക്ക് അറിയാം. ഇനിയിപ്പോൾ തനൂജ സിദ്ധാർത്ഥന്റെ പുറകെ യാതൊരു പ്രശ്നത്തിനും വരില്ല.
അതുമാത്രമല്ല, ആ തനൂജയ്ക്ക് അച്ഛനെയും അമ്മേനെയും ഒന്നും അല്ല ആവശ്യം, അവരുടെ സ്വത്തുക്കൾ മാത്രമാണ്. അതവൾ മിനിസ്റ്ററോട് നേരിട്ട് പറയുകയും ചെയ്തു, നിങ്ങളുടെ എല്ലാ സ്വത്തും എൻ്റെ പേരിൽ എഴുതി തരണം, അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ്റെ പേരിലുള്ള സ്വത്തും എനിക്ക് വേണമെന്ന് അവൾ മിനിസ്റ്ററോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പം കാട്ടൂരാൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ആ തനൂജ എന്ന് പറയുന്ന പെണ്ണ് നിസ്സാരക്കാരിയല്ല, അവൾ ഭയങ്കര അപകടകാരിയാണ്. അവളെ ആ വീട്ടിൽ താമസിപ്പിച്ചത് ആ ചന്ദ്രമതി മേഡത്തിൻ്റെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഇനിയിപ്പോൾ സ്വത്തിന് വേണ്ടി ആ ചന്ദ്രമതിനെ കൊല്ലാനും അവൾ മടിക്കില്ല എന്നൊക്കെ കാട്ടൂരാൻ വക്കീൽ പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അത് വക്കീൽ പറഞ്ഞത് നേരാ, അവളുടെ മനസ്സ് അത്രയ്ക്കും ദുഷ്ടത നിറഞ്ഞതായതുകൊണ്ട് തന്നെ ചന്ദ്രമതിക്ക് ഏത് നിമിഷവും ആപത്ത് സംഭവിക്കാം. ചന്ദ്രമതിയും കൂടെ കൂടി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ബാലുവിൻ്റെ സ്വത്തുക്കൾക്കുടെയൊക്കെ ഏക അവകാശി അവളാണല്ലോ. അതുകൊണ്ട് ആ സ്വത്തിന് വേണ്ടി ചന്ദ്രമതിയെ അപായപ്പെടുത്താനും അവൾ മടിക്കില്ല. അതുമാത്രമല്ല, ഇനിയിപ്പോൾ ത്യാഗരാജനും എല്ലാ സത്യങ്ങളും അറിയാം. അതുകൊണ്ട് തന്നെ ചന്ദ്രമതിയുടെ സ്വത്തുക്കൾ ത്യാഗരാജന് കിട്ടില്ല എന്നുള്ള ഭയത്താൽ ചന്ദ്രമതിയെ ത്യാഗരാജനും അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. അപ്പം മേഡം എന്താ തീരുമാനിച്ചേക്കണേ, ഇനി പത്രസമ്മേളനം നടത്തണ്ടെന്നാണോ എന്ന് ചോദിക്കുമ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മേരി തോമസ് തന്നെ പത്രസമ്മേളനം നടത്തി തനൂജ സ്വന്തം മോളാണെന്ന് പ്രഖ്യാപിച്ചോളൂ എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ദേവികേനെയാണ് കാണിക്കുന്നത്. ദേവിക ഇങ്ങനെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് തനൂജ അങ്ങോട്ട് വരുന്നുണ്ട്. തനൂജനെ കണ്ടതും ദേവിക പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോയി പോകാൻ നോക്കണ സമയത്ത് തനൂജ വിളിക്കുന്നുണ്ട്, ദേവിക ഒന്നവിടെ നിന്നേന്ന് പറയണു. അപ്പോൾ എന്താ നിനക്കിപ്പോൾ എന്താ വേണ്ടേ, നിൻ്റെ പ്രശ്നം എന്താ, ഞങ്ങളെ ഉപദ്രവിച്ച് മതിയായില്ലേ, ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്ടുകൂടെ എന്നൊക്കെ ദേവിക ചോദിക്കുമ്പം ദേവിക എന്നോട് ക്ഷമിക്കണം, നിങ്ങളെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്നോട് ഭയങ്കര വെറുപ്പാണെന്നുള്ളത് എനിക്കറിയാം. എന്തായാലും എനിക്ക് തെറ്റ് പറ്റിപ്പോയി, സിദ്ധാർത്ഥൻ സാറാണ് എൻ്റെ അച്ഛനെന്നാണ് ഞാൻ വിചാരിച്ചത്, ഇപ്പം എനിക്ക് സത്യങ്ങളെല്ലാം അറിയാം, സിദ്ധാർത്ഥൻ സാറ് നിരപരാധിയാണ്, ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് തന്നെ സിദ്ധാർത്ഥൻ സാറ് കാരണമാണ്, എനിക്കൊരു ജീവിതം കിട്ടിയതും അദ്ദേഹം കാരണം. എന്നിട്ട് അങ്ങനെയുള്ള ആ സാറിനെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചു, അതിനെല്ലാം എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. ദേവിക അപ്പോൾ അതൊന്നും വിശ്വാസമാവാത്ത രീതിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ തനുജ ദേവികയോട് പറയുന്നുണ്ട്, എനിക്കറിയാം ദേവികയുടെ മനസ്സിലിപ്പോൾ എന്താ തോന്നുന്നതെന്ന്, എന്നോട് ഭയങ്കര പകയും വിരോധമായിരിക്കും, കാരണം എൻ്റെ പ്രവൃത്തികളെല്ലാം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ, നിങ്ങളെ ഞാനതിന് കുറ്റം പറയില്ല, ദേവിക എന്തായാലും എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ദേവികയോട് പറയുന്നുണ്ട്, ഞാൻ ദേവികേനെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടേന്ന്. എന്നിട്ട് ദേവികേനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശരിക്കും ഇത് തനൂജയുടെ ഒരു അടവാണ് കേട്ടോ, അല്ലാതെ തനൂജ ശരിക്കും മാറിയിട്ടൊന്നുമല്ല. ആ സമയത്ത് ദേവികയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, കാരണം ചന്ദ്രമതി വന്ന് പ്രഭാവതിയുമായിട്ട് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തു. എന്നിട്ട് ചന്ദ്രമതി സന്തോഷത്തോടു കൂടി ഭക്ഷണമൊക്കെ കഴിച്ചു പോയി. ഇപ്പോൾ ദേ ദേവികയുടെ അടുത്തേക്ക് തനൂജ വന്നിരിക്കുന്നു. തനൂജയും ചെയ്തു പോയ തെറ്റിനൊക്കെ മാപ്പ് പറഞ്ഞു. അപ്പോൾ എല്ലാം ഒന്ന് കലങ്ങി തിരിഞ്ഞ് ഒരു കരയ്ക്ക് അടുക്കൂന്നുള്ളൊരു പ്രതീക്ഷ ദേവികയ്ക്ക് വരുന്നുണ്ട്. പിന്നീട് ദേവിക ഇത് ഭാർഗവിയോടും ഗൗരിയോടൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, ദേവിക നീ അവളെ അത്രയ്ക്ക് അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കുകയൊന്നും വേണ്ട, അവൾ മനസ്സിൽ വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്തുകൊണ്ടായിരിക്കും ഈ മാതിരി അഭിനയമൊക്കെ നടത്തുന്നത്. മിക്കവാറും അവൾക്ക് തേവക്കാട്ടെയും മിനിസ്റ്ററുടെയും സ്വത്തുക്കളെല്ലാം വേണമായിരിക്കാം, അതവൾക്ക് കിട്ടാൻ വേണ്ടി അവൾ നിങ്ങളുടെയൊക്കെ മുമ്പിൽ നാടകം കളിക്കണമായിരിക്കും. അതുകൊണ്ട് ദേവിക എപ്പോഴും അവളെ ഒന്ന് അകറ്റി നിർത്തിക്കൊള്ളണം.
എന്നൊക്കെ ഗൗരി പറയുമ്പോൾ ദേവി പറയുന്നുണ്ട്, എനിക്ക് അവളുടെ മുഖം കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നിയില്ല, ഇനിയിപ്പോൾ അവളുടെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഉണ്ടോയെന്നും അറിയില്ല, എന്തായാലും ഞാനതൊന്ന് ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയണു. പിന്നീട് ദേവിക ഈ വിവരങ്ങളെല്ലാം പ്രഭാവതിയോട് പറയുമ്പോൾ പ്രഭാവതിയും പറയുന്നുണ്ട്, ആ തനൂജ എന്ന് പറയുന്ന പെണ്ണിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളൂല, അവൾ അത്രയ്ക്കും ദുഷ്ടത നിറഞ്ഞവളാണ്, അതുകൊണ്ട് തന്നെ നീ അവളുമായിട്ട് യാതൊരു കണക്ഷനും പോണ്ടെന്നൊക്കെ പറയണു. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും തനൂജ സിദ്ധാർത്ഥനെയും പ്രഭാവതിനെയും ദേവികേനെയൊക്കെ സോപ്പിട്ട് തേവക്കാട്ട സ്വത്തൊക്കെ സ്വന്തം പേരിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടായിരിക്കട്ടെ ഈ നാടകമൊക്കെ കളിക്കണത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുമാത്രമല്ല ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.